കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റും കവിയുമായ കെ സച്ചിദാനന്ദൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. അദ്ദേഹം ഇനി യാത്രകളും പ്രസംഗങ്ങളും ഒഴിവാക്കുന്നു, കാരണം മറവി രോഗം തിരിച്ചെത്തി. മറ്റൊരു കാരണം കൂടെ അദ്ദേഹം പറയുന്നത്, ആരുടെയും പ്രസംഗം കേട്ടതുകൊണ്ട് ലോകം നന്നായിട്ടൊന്നുമില്ല, അത് സമയം കളയുന്ന പരിപാടി മാത്രമാണ്. 60 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിലും പെയ്ഡ് പ്രസംഗങ്ങൾക്ക് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും? ഞാനും പ്രസംഗിക്കുമ്പോൾ അതിന് TA മേടിക്കുന്ന ആൾ തന്നെയാണ്. ഇന്നലെ ബോബി അച്ഛനെക്കുറിച്ച് ജോസ് സുരേഷ് അച്ഛൻ എഴുതിയ ഒരു കുറിപ്പ് വായിച്ചു. ബോബി അച്ഛൻ ഏറ്റവും പേടിക്കുന്ന ലാഭത്തെയാണ്. ലാഭം കിട്ടുന്ന എന്തും ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മളെ ചെറുതാക്കിയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ധ്യാനഗുരുക്കന്മാർ ധ്യാനം നടത്തി അവരുടെ കെട്ടിടങ്ങളെ കെട്ടിട സമുച്ചയങ്ങളാക്കി മാറ്റിയപ്പോൾ ഈ നിഷ്പാദക സന്യാസി കൂടുതൽ ദരിദ്രനായി ലൈൻ ബസ്സിൽ കയറിയും മറ്റുള്ളവരുടെ ഔദാര്യം സ്വീകരിച്ചും യാത്ര ചെയ്തു. ഒരു ധ്യാനത്തിന് ഇത്രയും രൂപ ആവശ്യമുണ്ടെന്ന് കണക്ക് പറഞ്ഞ് മേടിക്കുന്ന അത്ഭുത സിദ്ധിയുള്ള ധ്യാനഗുരുക്കന്മാരുടെ കൂട്ടത്തിൽ യാതൊരു അത്ഭുത സിദ്ധിയുമില്ലാത്ത ഈ മനുഷ്യന് പണം എപ്പോഴും ഒരു കീറാമുട്ടിയാണ്. കൊല്ലത്തുള്ള ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ അച്ഛൻ മാസത്തിൽ 5 ദിവസം ധ്യാനിപ്പിക്കാറുണ്ട്. ഈ ധ്യാനകേന്ദ്രം ഇതുവരെ പ്രൊവിൻസിന് ഒരു ലാഭം ഉണ്ടാക്കിയിട്ടില്ല. ധ്യാനം കഴിഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ വണ്ടിക്കൂലി പോലും മേടിക്കാതെയാണ് അച്ഛൻ പോകുന്നത്. 5 ദിവസത്തെ ധ്യാനം കഴിയുമ്പോൾ ഒരാൾക്ക് വണ്ടിക്കൂലിക്ക് പോലും അർഹതയില്ലേ? അർഹതകൾ എങ്ങനെ ഉപേക്ഷിക്കണമെന്ന് അച്ഛൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് ബോബി അച്ഛൻ എന്നും ഒരു പ്രചോദനമാണ് ഇത്തരം കാര്യങ്ങളിൽ. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ 4 പേര് വിളിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്ന വഞ്ചി വലയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഈശോയുടെ പുറകെ പോകുന്നത്. ഇന്ന് പിക്ചർ മാറി. ഇന്ന് ഈശോ ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ വഞ്ചി വലയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയി വലയിറക്കണമെങ്കിൽ, കൂടുതൽ മീനെ പിടിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈ വഞ്ചി വലയൊന്നും പോരാ. ഞങ്ങൾക്ക് ഫിഷിംഗ് ബോട്ട് വേണം, മോസ്റ്റ് മോഡേൺ നെറ്റുകൾ വേണം. അതുണ്ടാക്കാനുള്ള തന്ത്രപ്പാടല്ല ഞങ്ങൾ. എന്താല്ലേ?